ഹലോ, നിലവിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഫോട്ടോസാണ് ഇതുപോലുള്ള ഫോട്ടോസ്. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യപ്പെടുന്നത്. വെറും ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾക്കും ചെയ്തു തീർക്കാം. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. ഒന്നെങ്കിൽ ഗൂഗിൾ പോവുക. ഗൂഗിൾ പോയതിനു ശേഷം ഇവിടെ GoogleGemini എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗൂഗിൾ ജെമിനിയുടെ സൈറ്റ് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഓൾറെഡി ആ ആപ്ലിക്കേഷൻ ഉണ്ടാവും. ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ GoogleGemini നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിരിക്കും. GoogleGemini കണ്ട, ഇവിടെ GoogleGemini എന്നുള്ള ആപ്ലിക്കേഷൻ ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഈ ക്രിയേറ്റ് ഇമേജ് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്രിയേറ്റ് ഇമേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളോട് ഒരു നാല് രീതിയിൽ അവർ ഗൂഗിൾ നമ്മളോട് ചോദിക്കും ഏത് രീതിയിലാണ് വേണ്ടത്. Create an image of me as a super hero, create an image of me with 18 style, അതായത് 80 കാലഘട്ടത്തിലെ style, create an image of my professional head shot, പിന്നെ create an image of my own customs mini figure. ഞാൻ ഈ ലാസ്റ്റത്തെ മിനി ഫിഗറിൽ ക്ലിക്ക് ചെയ്യുന്നത്. ഓക്കെ, ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെയുള്ള പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം അത് നമ്മൾ പിന്നെ ഗാലറിയിലേക്ക് ഫോട്ടോ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ ഇവിടെ ഗാലറിയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗാലറിയിൽ നിന്ന് നമുക്ക് ഏത് ഫോട്ടോ ആണ് അങ്ങനെ ചെയ്യേണ്ടത് ആ ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്യുക. നിലവിൽ ഞാൻ ഈ ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ സൈഡിലുള്ള ഡണ്ണ് ക്ലിക്ക് ചെയ്യുക. ഡണ്ണ് ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ച് സമയത്തിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. അവിടെ നമ്മൾ ഈ ലാസ്റ്റുള്ള ആരോ മാർക്കിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ച് സെക്കൻഡുകൾക്ക് ശേഷം, അതായത് ഒരു മിനിറ്റൊന്നും വേണ്ട, നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണം. കണ്ട, അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോട്ടോ എങ്ങനെയാണ് ഇപ്പൊ നിലവിൽ ഇവിടെ എഡിറ്റ് ചെയ്തിട്ട് ജെമിനിയിൽ വന്നിരിക്കുന്ന ഫോട്ടോ എങ്ങനെയാണ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇങ്ങനെയാണ് നമുക്ക് ഈ പുതിയ രീതിയിലുള്ള ട്രെൻഡിങ് ഇമേജ് ഉണ്ടാക്കിയെടുക്കുന്നത്.